നേരത്തെ ഓപ്പൺ ആയിട്ട് വല്ലടിച്ചാൽ പൊട്ടിക്കും അതെന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിപ്യത് സിറ്റം പറയാലോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ എനിക്ക് പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റൈൻ ചെയ്തതാണ് നീണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ന് കുന്തണ്ട് പുറത്തുവിട്ടാൻ എനിക്ക് പ്രശ്നമല്ല ഇന്നലെ മുതൽ നടൻ കൃഷ്ണകുമാറിനും മകൾ ദേവിക്കുമെതിരെയുള്ള പരാതികൾ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങിടക്കുകയാണ് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഓഡിയോ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാൾ എന്താണോ മനസ്സില് കരുതുന്നത് എനിക്ക് അവരോടത്ര ദേഷ്യമായിരുന്നു അൺലസ് ഈ ഒരു രണ്ടാമത്തെ ക്ലിപ്പ് റിലീസാകുന്നിടം വരെ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല ഇനീഷ്യലി ആ പെൺകുട്ടികൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ച് പോയി അവർക്ക് എല്ലാവരും മീഡിയ ആദ്യം സപ്പോർട്ട് കൊടുത്തു അതിനുശേഷം ജാതി പറഞ്ഞും മതം പറഞ്ഞും കൃഷ്ണകുമാറിനോടുള്ള ഹേട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു പക്ഷേ ഇപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി ആരുടെ ഭാഗത്താണ് നീ ന്യായം കൃഷ്ണകുമാറിനെ നീ ഈടേയും സംസാരം കേട്ടപ്പോഴത്തേക്കാണ് ഞാൻ വിചാരിച്ചു ഇവർ എന്തൊരു പറച്ചിലാണ് ഇവർ പറയുന്നത് കാരണം അവരുടെ സ്റ്റാഫിനോടൊക്കെ അവർ അങ്ങനെയാണ് സംസാരിക്കുന്നത് സോ എനിക്ക് ഭയങ്കര ദേഷ്യം എനിക്ക് ഇനിഷ്യലി തോന്നി പക്ഷേ പിന്നീട് ഈ രണ്ടാമത്തെ ഒരു ക്ലിപ്പ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് സത്യാവസ്ഥ മനസ്സിലാവുന്നത് നിങ്ങളെപ്പോലെ തന്നെ സത്യാവസ്ഥ മനസ്സിലായി കഴിയുമ്പോഴത്തേക്കിന് ഞാൻ ചിന്തിച്ചു സാധാരണപ്പെട്ട ഒരു മനുഷ്യനെ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതേപോലെ തന്നെയാണ് അവർ പ്രതികരിക്കുന്നത് അവർ പബ്ലിക് ഇമേജ് അവർക്കുള്ളത് കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു അവർ ഇത്രയും കൂടെ മാന്യമായിട്ട് സംസാരിച്ചത് ചിലപ്പം നമ്മൾ അല്ലെങ്കിൽ നമ്മളെപ്പോലെ പബ്ലിക് ഇമേജ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിനെക്കാട്ടിലും വൾഗറായിട്ടായിരിക്കും നമ്മൾ പെരുമാറാനായിട്ട് പോകുന്നത് അല്ലേ ഒന്ന് ചിന്തിച്ച് നോക്കി അവരെ കുറ്റം പറയാനായിട്ട് നമുക്ക് ഒത്തിരി നാവായിരുന്നു പക്ഷേ സത്യാവസ്ഥ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന എത്ര പേരുണ്ട് രണ്ടാമത് ഇറങ്ങിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂടുതൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ ഇവർ ചെയ്തു ശരിയാണോ എന്നുള്ളത് തെറ്റാരുടെ ഭാഗത്താണ് ന്യായമാരുടെ ഭാഗത്താണ് വി ും നിങ്ങൾ ഇതിലേക്ക് എത്ര നമുക്ക് ഒരു സഹകരണ മനസ്സിലാവുമല്ലോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി കാരണം നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കാൻ മനസ്സിലായി വിശ്വസിച്ചിട്ട് അതായത് ഒ സിയുടെ ഒരു മാസം ബിസിനസ് എത്ര കിട്ടുമെന്ന് നിങ്ങക്ക് പറയാൻ നമുക്ക് പറയാം

ആണ് സത്യം ഞാൻ ഞാൻ ഒരുമിച്ച് ഒറ്റമിച്ച് പോകാനുള്ളത് ബിരുദ വിരുദയാണ് ആദ്യം വന്നത് എത്ര നാളെ മുമ്പാണ് ആദ്യം ആഗ്രഹം ആ ടൈം ലൈൻ പറയുന്നത് ഒരു ഭാഷയില് സത്യം നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി പോകൂ സത്യം പറഞ്ഞാൽ നമുക്ക് ഇത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് ചോദിക്കുന്നതുപോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത് പല ആവശ്യമുണ്ടോ അതിൻ്റെ കാര്യം നമുക്ക് അതിന്റെ ആഗ്രഹം നമുക്ക് ആഗ്രഹമില്ല എനിക്ക് ഒരിടത്ത് പോകുന്നു കാരണം നമുക്ക് അതിനുള്ള സമയമില്ല സാവകാശം ഇല്ല പക്ഷെ ചെയ്യേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് തന്നെ വഴിയില്ല കാരണം ഇത് അവരുടെ തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല ഇത് അവരുടെ ജീവിതത്തിന്റെ ജോലിയാണ് പറയുക എപ്പോഴാണ് ഇത് എത്ര നാൾ മുമ്പാണ് അഭിനന്ദിക്കാറില്ല പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത് അപ്പൊ അത് ആയിട്ട് കറക്റ്റായിട്ട് വർക്ക്ഔട്ടായാലും നിങ്ങൾ വിചാരിച്ചു എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ കുറേ കൂടി എടുക്കാന്ന് വിചാരിച്ചതാണ് അല്ലെ അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി തോന്നി എന്നിട്ടാ ചെയ്തോണ്ടിരുന്നത് ഇത് എപ്പോഴും അവസാനമായിട്ട് അതറിയട്ടെ ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നമുക്ക് തോന്നിയില്ല കാര്യം ഇന്നലെ രാവിലെ കൂടെ വിരുതല്ല ത്രീകരള്ളൂ സാലറി ഇനി കിടത്താ അവിടെ ഒന്നും ചെയ്തിട്ടില്ല ഇവരറിഞ്ഞിട്ടില്ല മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റും സ്വർണ്ണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ എല്ലാം ലക്ഷം പറയുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ചുനാശം നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തുകൂടായിരുന്നോ ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു സ്റ്റാഫ് ഫോൺ എടുത്തില്ല ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസിക്കയും ഇഷാനിന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇല്ല ഇവര് ഇത് ഫീലായിരുന്നു അല്ല ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനറവിടെ ഇരിക്കലെ അതെടുത്ത് സ്കാൻ ചെയ്തു പോക്കാവില്ലെന്ന് പറഞ്ഞില്ല ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട് ഇവനൊരു ഈ നാട്ടില് ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടില് ഫ്രീ ആയിട്ട് നടക്കാൻ ഇവര് പതിനായിരം രൂപ ഒരിക്കലും മോഷ്ടിച്ചു ഇരിക്ക ി കോളിന്റെ പോലീസ് ബിഷുബി കോളേജിന്റെ പോലീസ് ഐ ഡി ആ സ്കൂട്ടറിലാരോ സ്കൂട്ടർ ആരോ ഓടിച്ചു വന്ന ഇവ മാരാൻ പണ്ടേ നിങ്ങൾ മോഷണമൊക്കെ ചെയ്യാ അയ്യോ അധികം പാവം കഴിക്കില്ല മോഷണത്തിന് പിടിച്ചു പിടിക്ക ആ പാവം വിടുക തെറ്റ് ചെയ്യാൻ പാളില്ല അയ്യായിരം പതിനായിരം അമ്പതിനായിരം അല്ല മോഡൽ ചെയ്യേണ്ടത് ഒരു ഇരുപത്തി അഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിരിക്കുന്ന മൂന്ന് കള്ളികൾ സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനർ കോഡ് നിങ്ങളുടെ കോഡ് നിങ്ങള് സ്കാനർ ആയിട്ട് പ്രിന്റ് ചെയ്ത് കടയൊ ഫോണില് എന്തെന്നും പറഞ്ഞ കാണിച്ചോ ആദ്യം ഒന്നില്ല ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ അത് ആദ്യം ചെയ്യാം ഒരുപാട് പേര് ഇവര് പറയുന്ന സ്കാനർ പ്രിഫർ ചെയ്യുന്നത് അല്ലാന്നെ ക്യാഷ് ആകുമ്പോൾ എടുക്ക ആരാണ് അത് ആദ്യം നിങ്ങളിൽ ഒരാളായിരിക്കും അത് ആദ്യം പറഞ്ഞു അപ്പൊ നിങ്ങൾ അതൊരിക്കലും ആദ്യം ചെയ്തു അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്ന് പേര് ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത് എല്ലാ പൈസയും ഡിവൈഡ് ചെയ്താണോ പിന്നെ നിങ്ങൾ അറിയാതെ റിപ്പീറ്റ് ചെയ്തത് എന്നിട്ട് നിങ്ങൾ കുറച്ചു കണ്ണം കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യാൻ പറ്റില്ല പക്ഷെ അത് ഉടനെ തന്നെയാണോ ചെയ്തത് എല്ലാം അടുത്തു ആര് വരുമ്പോഴും വിളിച്ചു

അപ്പൊ അങ്ങനത്തെ അസമൊരു എ ജി ബി പേ ക്യാഷ് എടുത്തിട്ട് വാ വാങ്ങാൻ ഇവര് വൈകുന്നേരം വരോട് വീട്ടിൽ അത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചു മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തുനിന്ന് അഞ്ചു മണിക്ക് പേരേറെ എണ്ണി മേടിച്ചിട്ട് പോയത് ആ പൈസ അത് അന്ന് തന്നെ ഒരു ഹയർ പോയിട്ടുണ്ടോ ക്യാഷ് എത്ര മേടിക്കും എന്നാലും ഒരു രണ്ടു ലക്ഷം അത്ര പ്രൊഫഷണൽ നിങ്ങൾ അത് മോശിച്ചൊരു കണക്ക് വെക്കണ്ടേത്രൊഫ് കള്ളം ഏഴു ലക്ഷത്തിന്റെ പേര് ഇവർക്കും കിട്ടി അഞ്ച് ലക്ഷം നിങ്ങൾ തരേം ചെയ്തു അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ അങ്ങനെ അപ്പൊ അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവും അപ്പൊ ഒരു അയ്യായിരം അയ്യായിരം എടുത്തിട്ടില്ല ഏഴായിരത്തിന്റെ കഥ പറഞ്ഞില്ലേ അവസാനം വരെ മൂന്നുപേരല്ല അയ്യോ നിനക്ക് എത്ര കിട്ടിയത് മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു നീതിച്ചെടുത്തപ്പോ നിനക്കെത്ര കിട്ടിയും ചോദിക്കുന്ന മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു ദിവ്യ ദിവ്യനുസരിച്ചു അറിഞ്ഞല്ലോ പിന്നെ ഊമ ആയിരിക്കില്ല അല്ല വേണം നിങ്ങൾ പറയും ഇവര് പോലീസിനെ വീട്ടിലേക്കാർ പറയുന്നുണ്ട് ഇങ്ങനെ ഊമയെ പോലും ഉണ്ടാകുന്ന അടുത്ത സ്റ്റോറി ഞാൻ ഇടും ഇങ്ങനെ അറിയാമോ ക്യാഷ് ആയിരുന്നു എത്ര ഇത് വാങ്ങിച്ചവർക്ക് അറിയാമല്ലോ അതെ കാത്ത് കൃത്യം കൊടുക്കാൻ എങ്ങനെയല്ല ബിക്കോസ് അവസാന വരെ മാന്യമായി ഞാൻ ചോദിക്കാൻ എനിക്ക് സത്യം അറിയണമെന്ന് ഇത്രയും നാളെ വരെ ഉള്ളു ദീർഘ്യം എത്ര എടുക്കാണ് ബാക്കി എന്നെ അല്ല ഗ്രൂപ്പ് ആയിട്ടുള്ളൂ പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് നമ്മൾ കാര്യം ഇതിൽ രണ്ടായിരത്തി മൂന്ന് പറഞ്ഞവരാണ് അങ്ങനെ ഏഴു ലക്ഷം തന്നെ കണക്കുകാര്യം എനിക്ക് മെസ്സേജ് ഒത്തിരി പേര് പറഞ്ഞു ഇത് ഇൻസസ്റ്റ് ചെയ്ത് കാശ് തന്നെ തരണം എന്നുള്ളത് അതെന്റെ ചാപ്പ് വേണം ആര് ചോദിച്ചാലും ഞാൻ അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ അവര് പോവാൻ അവന് കൊണ്ടോ വൈകിട്ട് നോക്കില്ലല്ലോ ഇപ്പൊ റേപ്പ് ചെയ്ത നമുക്ക് ചോദിക്കാൻ പറ്റുമോ തന്റെ വിട്ടോ

वो सही है ये वक्त किन्हीं ना लाइटों के द्वारा हमने ऐसे वालों में से ऐसे लोग चुराएं पांच यूनिट दिया मुझे आपने डाला डाला आपने जनता पर इसलिए क्या है बिठा बोलो ये मलाई आपको भी ट्रांसलेट कर सकती है अलग अलग आप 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 Allah tu nak saya nak saya nak saya nak saya nak saya nak nak അത് മനസിലായി നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത് റിയാലോ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു ഇതേപോലെ കട്ടും നമ്മൾ എടുക്കുന്ന സമ്പാദ്യം എന്ന് പറയുന്നത് ഒരിക്കലും നിലനിൽക്കുക അല്ലെന്നുള്ളത് ആദ്യം പഠിക്കുക രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇതേപോലെ കള്ളനും കള്ളി എന്നുള്ള പേര് നമുക്ക് എത്ര മായ്ച്ചാലും തൂത്താലും പോകാതെ നിൽക്കും അത് നമ്മുടെ കുടുംബത്തിലാട്ടെ നമ്മുടെ കൂട്ടുകാരിലൂടാട്ടെ നമ്മുടെ നാട്ടുകാരിലൂടാട്ടെ എന്നും ഈ ഒരു വിളി നമുക്ക് ഉണ്ടാകും